എൻ്റെ പേര് ജെയിംസ് എന്നാണ്. നിങ്ങൾ ക്രിസ്ത്യാനികളുടെ പാതിരിമാ പാതിരി ആളുകളെയും പെന്തക്കോസിലെ ഉപദേശിമാരെയൊക്കെ നല്ലപോലെ അവരെ നേർവഴിക്ക് നയിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാനൊരു പെന്തക്കോസിലെ പെന്തക്കോസിൽ ജനിച്ച് വളർന്ന ഒരു വിശ്വാസിയാണ്. പക്ഷെ അതിനകത്ത് നടക്കുന്ന ഒത്തിരി, ഞാൻ ടി പി എം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിലാണ് ഇപ്പോഴും കൂടുന്നത്. അപ്പം ഈ പത്ത് ദിവസത്തിനിടെ മൂന്ന് പേരെ അവർ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കൊന്നു കളഞ്ഞു. അതായത് ഒന്ന് ഒരാൾ കൊട്ടാരക്കര ഡോൺ എന്ന് പറഞ്ഞ ആൾ മുപ്പത്താറ് വയസ്സ്. പുള്ളിക്ക് ലങ്സ് കരളിനകത്ത് വെള്ളം കെട്ടി പുള്ളിക്ക് ശ്വാസം ടി ബി പോലായി. അവർ മരുന്നെടുക്കത്തില്ലല്ലോ. അപ്പം അതിൻ്റെ കെയർ ഓഫിൽ പുള്ളിയെ അവിടെ സ്വോത്രം പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തട്ടി. അദ്ദേഹത്തിൻ്റെ പേരൻസൊക്കെ ഉദിമൂട്ട് ഉദിമൂട്ടിലുള്ള, ഉദിമൂടെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റും റാന്നിക്ക് പോകുന്ന വഴിക്ക് ഉദിമൂടെന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്നവരാണ്. വേറൊരാൾ പാസ്റ്റർ ഷാജി, തൃശ്ശൂരിലെ ടി പി എമ്മിലെ അസിസ്റ്റന്റ് സെൻട്രൽ പാസ്റ്ററായിരുന്നു. പുള്ളി കക്കൂസ് കുളിമുറി കയറി താഴെ തലയിടിച്ച് താഴെ വീണ് ബ്ലഡ് ക്ലോട്ടായി. അവർ പ്രാർത്ഥിച്ചു. പുള്ളി കഴിഞ്ഞ ഒരാഴ്ചയിൽ കഴിഞ്ഞ ഞായറാഴ്ച പുള്ളി മരിച്ചു. അത് കഴിഞ്ഞ് ഈ രണ്ട് ദിവസം മുമ്പേ ഒരാൾ സുൽത്താൻ ബത്തേരിയിൽ ആക്സിഡന്റ്, പെരയുടെ ടെറസിൽ നിന്ന് എങ്ങനെയോ താഴെ വീണ് ബ്ലഡ് പോയി, ആശുപത്രിയിൽ പോകാതെ മരിച്ചു.
ഉം.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ ദൈവമാണ് മരുന്ന് മനുഷ്യന് വേണ്ടി കൊടുത്തതും മനുഷ്യന് ബുദ്ധി കൊടുത്തതും. ദൈവം മനുഷ്യനെ ഇത് തന്നെ. ഇവർ പറയുന്ന ദൈവത്താലെല്ലാം സാധ്യമാണ്, ദൈവത്താൽ സാധ്യമാണ്.
ഉം.
ദൈവം അതിനു വേണ്ടിയാണ് മനുഷ്യന് വേണ്ടി ഈ ബുദ്ധി കൊടുത്ത് ഇതെല്ലാം ഉണ്ടാക്കുന്നത്.
ഉം.
സോ അരി കണ്ടെത്തി വെച്ച ഹിന്ദുവിൻ്റെ അയ്യത്തെ കൃഷിയല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. നോർത്ത് ഇന്ത്യയിലെ ആന്ധ്രയിലും ഒക്കെ കിടക്കുന്ന അരി നമ്മുടെ വീട്ടിൽ വരുന്നു, അല്ലെങ്കിൽ വേറൊരു സ്ഥാപനത്തിൽ നമ്മൾ ജോലി ചെയ്യുന്നു. ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ പബ്ലിക്കിന് യാതൊരു ഉപകാരവും ചെയ്യുന്ന ഒരു പ്രസ്ഥാനങ്ങളല്ല ഈ പെന്തക്കോസ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. അവർ ആ അത് നിങ്ങൾ ഒത്തിരി ഇടത്ത് പറയുന്നുണ്ട്. നിങ്ങളുടെ ടിനുവിനെ, ടിനുവെ, ജോർജ്, തങ്കു, താരു, ഇവരെ പറ്റിയൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ഇപ്പൊ അതിനകത്തിരിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞ അവൻ പിന്മാറ്റത്തിലാണ്, ഇവൻ ദൈവോപദേശത്തിന് വിരുദ്ധമായി പോകുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഇവർക്ക് ബൈബിളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ ബൈബിൾ എവിടുന്ന് കിട്ടി, ആര് തന്നു, ആര് ക്രോഡീകരിച്ച് ഇതിന് കുത്തുങ്കോമായി ഇട്ടത്, അക്കോർഡിംഗ് ടു മാത്യു എന്ന് എഴുതിയത് ഇതാരാണ്, പിന്നെ മോളിൽ ഹെഡിങ് എഴുതിയത്, സഭയുടെ ഉപദേശമോ എക്ലീസിയാസ്റ്റിക് ട്രഡീഷണലോ ഒന്നുമില്ല. അവരിപ്പം നൂറ് വർഷം കൊണ്ട് വന്ന് എവിടുന്ന് ഒരു പുസ്തകം കെട്ടി നോട്ടീസ് റോഡിൽ കിട്ടി, പിൽക്കാലത്ത് അത് പ്രചാരത്തിൽ വന്നപ്പോൾ അതിൻ്റെ പേരിൽ അവരെ ഒരു സഭ തട്ടിക്കൂട്ടി, അതിലാളങ്ങ് കൂടി ജോക്കുട്ടന് വീസായും ബ്ലെസ്സിമോടെ വയറ്റുവേദനയും എന്ന് നമ്മൾ സിമ്പിൾ പറയാം. ആ ഒരു ആശയത്തിൻ്റെ തട്ടിക്കൂട്ടി അതങ്ങനെ ആൾ കൂടുന്നത് നിങ്ങൾ പറയുന്ന പോലെ തന്നെ കറക്റ്റാണ്. മനുഷ്യന് പെട്ടെന്നുള്ള രോഗിയുടെ വീട്ടിൽ പോവുക, നമ്മുടെ ഓർത്തഡോക്സ് യാക്കോബായിലെ അച്ഛന്മാരൊന്നും ഇത് പോകാറില്ല. അപ്പോൾ ഇവന്മാർ കയറി അവിടെ നിറങ്ങുമ്പോൾ അത് ഇതാണല്ലോ നല്ലതെന്ന് പറഞ്ഞ് നീ മാനസാന്തരപ്പെട്ടോ, നീ രക്ഷിക്കപ്പെട്ടോ, സ്നാനപ്പെട്ടോ, മറ്റവരുടെ എല്ലാം കുരിശ് വെച്ചേക്കുന്നു, പരിശുദ്ധ അമ്മയുടെ പടം വെച്ചേക്കുന്ന അതെല്ലാം ശാശാന്ന് പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യരെ ആകർഷിച്ച് ഇതിനകത്ത് കൊണ്ടുവന്ന് ലക്ഷങ്ങളുണ്ട് ഇതിനകത്ത് തന്നെ. ടി പി എമ്മിൽ തന്നെ ഏകദേശം മുപ്പത് ലക്ഷം വിശ്വാസികളുണ്ട്. അവർ പറയുന്ന അവർ പറയുന്നതും പലരും പറയുന്നതാണ്, നമ്മൾ കാണുന്നതുമാണ്. ഇപ്പൊ നമ്മുടെ ആരാധനാലയത്തിൽ തന്നെ ഏകദേശം ആയിരം പേരുണ്ട്.
പറയുന്ന പൗരോഹിത്യ സഭകളിൽ പോലും പ്രധാനപ്പെട്ടതിനെ പോലും ഇപ്പൊ നാലും അഞ്ചു ലക്ഷം ഒക്കെയാണ് ഉള്ളത്.
യെസ് യെസ് അവിടെ കറക്റ്റ് പറഞ്ഞാൽ അവിടെ കറക്റ്റ് കൗണ്ടിങ് ഉണ്ട്. ഇപ്പൊ യാക്കോബായ ഓർത്തഡോക്സ് രണ്ടും കൂടെ എടുത്താൽ പത്ത് ലക്ഷം പേരേ ഉള്ളൂ.
പിന്നെ ഇവിടെ ഇവിടെ ടി പി എം ഇവിടെ മുപ്പത് ലക്ഷം ഒക്കെ കൊണ്ട് പറഞ്ഞാൽ അന്നേരം ബാക്കി അന്നേരം അന്നേരം ഇവിടെ എത്ര ശതമാനം ക്രിസ്ത്യാനികൾ കാണും?
ആ അതാണ്, അതായത് മുപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കണക്കല്ല ഈ പറയുന്നത്, ടോട്ടൽ ഇൻ ഓൾ വേൾഡ് അതാണ് അവർ പറയുന്നത്.
ഉം.
ഇപ്പൊ ആന്ധ്രയിലൊക്കെ അവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്, ആന്ധ്ര, തമിഴ്നാട്, കർണാടക ഇതിലൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പൊ അവരുടെ ഒരു ഇരമ്പല്ലൂരെ കൺവെൻഷൻ ഏകദേശം ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം പേരൊക്കെ കൺവെൻഷന് കൂടുന്നുണ്ട്. ഒരിട നമ്മളൊരു പർട്ടിക്കുലർ ഏരിയയുടെ കാര്യമല്ല പറയുന്നത്, it's A universe. അവരുടെ യൂണിവേഴ്സിൽ പല, നമ്മൾ വിക്കിപീഡിയ അവർക്ക് വെബ്സൈറ്റ് ഒന്നും ഇല്ലല്ലോ കറക്റ്റായിട്ട്. പിന്നെ അവിടുന്ന് ഇറങ്ങിപ്പോയവരോ അതിനെതിരായിട്ട് ഇരുന്നവരോ ഒരു വെബ്സൈറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇവർ പുറത്ത് പറയുന്നില്ലല്ലോ, പുറത്ത് ആൾ കൂടുന്നു, അവർ പബ്ലിക്കുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു കൂട്ടരില്ലേ. മനുഷ്യർ അങ്ങനെങ്കിലും വെളി വെളി വരട്ടെ, വെളി വരുന്നറിഞ്ഞ് ഈശോ എന്നൊക്കെ യാക്കോബായ സഭയിൽ പാടുന്ന പോലെ തന്നെ ഇവർക്ക് വെളിവെന്ന് പറയുന്ന ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങളുടെ എല്ലാ പരിപാടികൾക്കും ഇതുപോലുള്ള പ്രോഗ്രാമുകൾക്കും ഞങ്ങളുടെ സാധാരണ മനുഷ്യരായ ഞങ്ങളുടെ എല്ലാ പിന്തുണയുമുണ്ട്.